യുദ്ധത്തിലെ നേട്ടങ്ങളെ, രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചൊക്കെ പബ്ലിസിറ്റി ചെയ്യുക, അത് വലിയ രീതിയിൽ പ്രകീർത്തിക്കുക എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും വലിയൊരു കാര്യമാണ്. അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് വ്യോമസേന മേധാവിയായിട്ടുള്ള വി പി സിംഗ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ്റെ അഞ്ച് യുദ്ധവിമാനങ്ങളെ, അഞ്ചല്ല ആറ് യുദ്ധവിമാനങ്ങളെ അവാക്സ് ഉൾപ്പെടെ ഇന്ത്യ വെടിവെച്ചിട്ടതിനെക്കുറിച്ച് പറഞ്ഞത് വലിയ വാർത്തയായി, വലിയ ചർച്ചയായി. യഥാർത്ഥത്തിൽ ഈ ഇത് ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടിപ്പോൾ ഒരുപാട് മാസങ്ങളായി, ഏതാണ്ട് മൂന്ന് മാസത്തോളമായി. എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? കാരണം രാജ്യം കൈവരിച്ച വലിയ യുദ്ധത്തിൽ കൈവരിച്ച വലിയൊരു നേട്ടമാണ് പാകിസ്ഥാന്റെ ഈ ആറ് യുദ്ധവിമാനങ്ങളെ ഇടിച്ചു വീഴ്ത്താൻ, വെടിവെച്ച് വീഴ്ത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളത്. പക്ഷെ അത് പ്രകീർത്തിക്കാൻ, അത് പബ്ലിസിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും വൈകിയത് വലിയൊരു വീഴ്ച തന്നെയല്ലേ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത്? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
സത്യം പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആയി ഇപ്പോൾ. ആ മൂന്ന് മാസത്തിന് ശേഷമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ എത്ര പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് നാശനഷ്ടം വരുത്തി എന്നുള്ള കൃത്യമായ കണക്ക് പുറത്തുവിടുന്നത്. ശരിക്കും ആ അനൗദ്യോഗികമായിട്ട് ഈ വിഷയത്തിൽ പല കണക്കുകളും ഇന്ത്യയിലെ മാധ്യമങ്ങളും ഇന്ത്യയിലെ പല വിദഗ്ധരും പുറത്ത് വിട്ടിരുന്നു. പക്ഷേ ഇന്ത്യയുടെ വ്യോമസേനാ മേധാവിയായ Air Chief Marshal A P Singh ഈ കഴിഞ്ഞ ദിവസമാണ് കൃത്യമായ കണക്ക് പറയുന്നത്. അതായത് അഞ്ച് യുദ്ധവിമാനങ്ങളും ഒരു നിരീക്ഷണ വിമാനം, അതായത് അവാക്സ് ഘടിപ്പിച്ച ഏർലി വാർണിംഗ് സിസ്റ്റമുള്ള ഒരു വിമാനവും ആണ് ഇന്ത്യ തകർത്തത്. അങ്ങനെ മൊത്തം ആറ് വിമാനങ്ങൾ ഇന്ത്യ തകർത്തു എന്നുള്ള കൃത്യമായ കണക്ക് പുറത്തുവിട്ടത്. ഇത് പിന്നെ പുറത്തുവിടുമ്പോൾ പ്രതിരോധ രംഗത്തെ ചില വിദഗ്ധർ ഒരു സംശയം ഉന്നയിച്ചിരുന്നു. കാരണം ഇത്രയും വൈകി ഈ കണക്ക് പുറത്തു വിട്ടത് കൊണ്ട് സംഭവിച്ചിരിക്കുന്നത് യുദ്ധത്തിന് ശേഷമുള്ള ഒരു പ്രൊപ്പഗണ്ട വാറിൽ പാകിസ്ഥാനെ സഹായിച്ചു. അതായത് നാററ്റീവ് ബിൽഡ് ചെയ്യാനും സമൂഹത്തിൽ തങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്നുള്ള ഒരു പ്രതീതി തോന്നൽ ഉണ്ടാക്കാനും ഈ ഫോൾസ് ഇൻഫർമേഷൻ വഴി പാകിസ്ഥാനെ സഹായിച്ചു എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് പ്രതിരോധ മേഖലയിലെ അറിയപ്പെടുന്ന വിദഗ്ധനായ ബ്രഹ്മ ചലാനി ഈ ഒരു വസ്തുത ചൂണ്ടിക്കാണിച്ച് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വ്യോമസേനയ്ക്ക് നേരത്തെ മുൻകൂട്ടി തന്നെ പാകിസ്ഥാന്റെ ഈ പ്രചരണ യുദ്ധത്തെ തടുക്കാനായിട്ട് കഴിയാതിരുന്നത്? അതിന് വ്യോമസേന മേധാവി മറുപടി പറഞ്ഞിട്ടില്ലെങ്കിലും വ്യോമസേനയുടേതായിട്ടുള്ള ഒരു മറുപടി വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യൻ വ്യോമസേന അല്ലെ ഇന്ത്യൻ മറ്റ് പ്രതിരോധ സേനകളൊക്കെ തന്നെ പല വിധത്തിലുള്ള ചെക്കുകളും കൗണ്ടർ ചെക്കുകളും നടത്തിയതിനു ശേഷം മാത്രമേ ഒരു വിവരം പുറത്തുവിടൂ. പാകിസ്ഥാനെയും ഇന്ത്യയെയും ആ വിഷയത്തിൽ താരതമ്യപ്പെടുത്തരുത്. അതായത് പാകിസ്ഥാൻ പലപ്പോഴും ഫോൾസ് ഇൻഫർമേഷൻ ക്യാമ്പയിനിലെ ഇന്ത്യയെക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഇന്ത്യ ആ മാതൃക തുടരാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വളരെ കൃത്യമായിട്ട് വ്യോമസേന വ്യക്തമാക്കിയിരിക്കുന്നത്, അതായത് ഇന്ത്യ ഒരു വിവരം പുറത്തുവിടുന്നതിന് മുമ്പ് റഡാർ ഇൻഫർമേഷന്, ഗ്രൗണ്ട് സ്റ്റേഷൻ ഇൻഫർമേഷന്, അതുപോലെ തന്നെ സാറ്റലൈറ്റ് ഫോട്ടോസ്, അതുപോലെ എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷന്, പിന്നെ ഈ പറയുന്ന നമ്മുടെ ചാര സംഘടനകൾ വഴി നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, ഇതെല്ലാം പരസ്പരം പിന്നെ താരതമ്യപ്പെടുത്തി ഇതിലെ പിഴവുകളെല്ലാം മാറ്റി വളരെ കൃത്യമായ ഇൻഫർമേഷൻ മാത്രമേ ഇന്ത്യ പുറത്തുവിടാറുള്ളൂ. ഇന്ത്യക്ക് ഈ വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ട് ഇന്ത്യക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഇത്ര സമയമെടുത്തത്. കാരണം നമ്മൾ പുറത്തുവിടുന്ന വസ്തുതകൾ ഒരിക്കലും തെറ്റാണ്, നമ്മളെ അത് ചൂണ്ട അതിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് നമ്മൾ അപഹാസ്യരാവാനുള്ള ഒരു സാഹചര്യം ഒരിക്കലും ഇന്ത്യ കൊടുക്കാറില്ല. പക്ഷെ പാകിസ്ഥാന്റെ ചരിത്രം പരിശോധിച്ചാൽ നിരന്തരമായി പാകിസ്ഥാൻ ഇത്തരം പ്രവൃത്തികൾ നിർലജ്ജം ചെയ്തിരുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ബംഗ്ലാദേശ് യുദ്ധം നടന്ന് ബംഗ്ലാദേശിനെ പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തിയ കാലഘട്ടത്തിൽ ഇന്ത്യൻ വ്യോമസേന പൂർണ്ണമായിട്ട് തകർന്നെന്നും ബംഗ്ലാദേശ് വ്യോമ പിന്നെ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് വളരെ പരിമിതമായിട്ടുള്ള തകർച്ച മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഉള്ള റിപ്പോർട്ടുകളാണ് പാകിസ്ഥാനിലെ ദിനപത്രങ്ങൾ, അതായത് പാകിസ്ഥാനിലെ നമ്മൾ വിശ്വാസയോഗ്യമെന്ന് കരുതുന്ന the Don പോലുള്ള ദിനപത്രങ്ങൾ അത്തരം വാർത്തകളാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ഒരു മുൻകാല ചരിത്രം ഇങ്ങനെയാണ്. അവർ പ്രൊപ്പഗണ്ടയിലാണ് അവർ ഊന്നുന്നത്. പക്ഷേ ഈ അടുത്ത സമയത്ത് നമ്മുടെ പ്രതിരോധ മന്ത്രി ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് അതുപോലെ തന്നെ നമ്മുടെ ദേശീയ സുരക്ഷ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവാലും ഈ ചോദ്യം ചോദിച്ചു. അദ്ദേഹം അവർ ചോദിച്ച ചോദ്യം, പാകിസ്ഥാൻ ഒരുപാട് അവകാശവാദങ്ങൾ നടത്തുന്നുണ്ടല്ലോ, ഇന്ത്യയിലെ ഒരു സ്ഥാപനത്തിന്റെ ഒരു ജനലെങ്കിലും പൊട്ടിച്ച ഒരു ഫോട്ടോ പാകിസ്ഥാൻ മിസൈൽ കൊണ്ടോ പാകിസ്ഥാന്റെ ബോംബ് കൊണ്ടോ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു എയർപോർട്ടിന്റെ റൺവേ തകർത്ത ഒരു ഫോട്ടോ, ഇതെന്തെങ്കിലും പൊതുജന അതായത് പബ്ലിക് ഡൊമൈനിൽ അപ്ലോഡ് ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ പാകിസ്ഥാനിലെ ഒരു കൊച്ചുകുട്ടിയോട് പോലും ചോദിച്ചാൽ പാകിസ്ഥാൻ പാകിസ്ഥാൻ വിജയിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ അതിന്റെ തെളിവായിട്ട് അവർ പറയുന്നത് അസീം മുനീർ, പാകിസ്ഥാന്റെ ജനറൽ ആയിരുന്ന അസീം മുനീറിനെ ഫീൽഡ് മാർഷലാക്കി എന്നാണ്. അല്ലാതെ അവർക്ക് വേറൊന്നും പറയാനില്ല. അവർക്ക് അവർ ഇന്ത്യക്ക് മേൽ വരുത്തിയ നാശനഷ്ടങ്ങളെ കുറിച്ച് അതിനെക്കുറിച്ച് ഒരു തെളിവും ഹാജരാക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർ പൊള്ളയായ അവകാശവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് അത്തരം പൊള്ളയായ അവകാശവാദങ്ങൾ ഉന്നയിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന തരിപ്പണമായ നൂർഖാൻ എയർബേസ് ഇപ്പോഴും ഉപയോഗശൂന്യമായി കിടക്കുകയാണ്.
ഈ കഴിഞ്ഞ ദിവസവും ഇന്നലെയും ഈ പിന്നെ ധാരാളം സാറ്റലൈറ്റ് ഫോട്ടോസ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ കാലത്ത് ഉപഗ്രഹങ്ങളുടെ കണ്ണുകൾ വെട്ടിക്കാൻ ഒരു കെട്ടിടത്തിനോ ഒരു റൺവേക്കോ എന്നല്ല, ഒരു വ്യക്തിക്ക് പോലും പറ്റത്തില്ല. കാരണം അത്ര ചെറിയ ഒരു സർക്കിളിൽ പോലും സൂം ചെയ്ത് ഈ ഉപഗ്രഹങ്ങൾക്ക് കൃത്യമായ വിവരം നൽകാൻ പറ്റും. അപ്പോ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് അർത്ഥശൂന്യമായിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട ക്യാമ്പയിൻ നടത്തേണ്ട കാര്യമില്ല എന്നാണ് ഇന്ത്യയുടെ അഭിപ്രായം. ഇനി ഞാൻ അതിന്റെ മറ്റൊരു വശവും കൂടി പറയാം. ഈ യുദ്ധങ്ങൾ വിജയിക്കുന്നത് യുദ്ധ രണഭൂമികളിലോ അല്ലെങ്കിൽ എതിരാളികളെ കൊന്നോ അതല്ലെങ്കിൽ പിന്നെ എതിരാളികളുടെ കൃത്യമായ സ്ട്രാറ്റജിക് ആയിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ തകർത്തോ മാത്രമല്ല, അവരുടെ ഒരു ഒരു മൊറാൽ, അവരുടെ ഒരു ആത്മവിശ്വാസം തകർത്തുകൂടിയാണ് യുദ്ധങ്ങൾ വിജയിക്കേണ്ടത്. ഇവിടെ ഈ കാര്യത്തില് ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ പോളിസി എന്തുകൊണ്ടോ ആ ഒരു പ്രൊപ്പഗണ്ട ക്യാമ്പയിനിൽ ശ്രദ്ധ കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടി എനിക്ക് തോന്നിയിട്ടുണ്ട് പ്രൊപ്പഗണ്ടയുടെ കാര്യത്തിൽ വളരെ പിന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി. അത് എനിക്ക് തോന്നുന്നു സംഘപരിവാറിന്റെ സംഘടനാ തത്വങ്ങൾ ആ രീതിയിലല്ല അവർ ചിന്തിക്കുന്നതും. അവരൊരിക്കലും ആ പിന്നെ ഈ പ്രൊപ്പഗണ്ട ക്യാമ്പയിനിൽ മുന്നിലെത്താറില്ല. പഴയ കാലത്ത് കോൺഗ്രസിനും ഈ പ്രൊപ്പഗണ്ട ക്യാമ്പയിനിൽ വളരെ പരിമിതികളുണ്ടായിരുന്നു. എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന് ഇന്ത്യയിൽ പിന്നെ അസംബ്ലിയിലോ പാർലമെന്റിലോ ഉള്ള കരുത്തിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് കരുത്ത് അവർക്ക് ഈ മാധ്യമങ്ങളിലും അതുപോലെ സാഹിത്യ, കലാസാഹിത്യ, സിനിമാ മേഖലകളിലും ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് കരു ചോദിച്ചാൽ പ്രൊപ്പഗണ്ടയ്ക്ക് അവർ കൊടുക്കുന്ന ഒരു പ്രാധാന്യമാണ്. നമുക്ക് ഈ മുസ്ലിം സംഘടനകൾ എടുത്തു നോക്കാം. അതായത് ഈ ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, പിന്നെ അല്ലെങ്കിൽ സുന്നി സംഘടനകളാകട്ടെ, ഇവർക്കൊക്കെ വലിയ ശക്തമായ പ്രൊപ്പഗണ്ട വിങ്ങുകളുണ്ട്. ക്രിസ്തീയ സഭകളുടെ കാര്യം പറയാനില്ല. അവരുടെ ഒരു പ്രൊപ്പഗണ്ട പിന്നെ വിങ് എന്ന് പറയുന്നത് അവര് ഒരു രാജ്യം ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഒരു മൂന്നോ നാലോ ശതമാനമൊക്കെ ഉള്ളെങ്കിലും, മൂന്ന് ശതമാനം പോലും ഇല്ല, സർക്കാരിന്റെ കണക്കനുസരിച്ച് രണ്ട് ശതമാനമൊക്കെയാണ്. പക്ഷെ ഞാനതൊരു ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന മറ്റ് ഹിന്ദുക്കളാണെന്ന് അവകാശപ്പെടുകയും എന്നാൽ ക്രിസ്തീയ വിശ്വാസം പിന്തുടരുകയും ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം എടുത്താൽ പോലും അവര് എനിക്ക് തോന്നുന്നു ഒരു നാല് ശതമാനമൊക്കെ ആയിരിക്കാം, അല്ലെ അഞ്ച് ശതമാനമാകട്ടെ. പക്ഷേ അവർക്ക് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള, അതായത് അവരുടെ ജനസംഖ്യക്കോ അവരുടെ മറ്റ് റെപ്രസെന്റേഷനോ ഒക്കെ അതീതമായിട്ടുള്ള ഒരു ശക്തി അവർക്ക് ഈ പ്രൊപ്പഗണ്ട പ്രചരണ മേഖലയിലുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തോലിക്ക സഭ പ്രചരണത്തിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യമാണ്. അതിൻ്റെ ആ മേഖലയിലെ വിദഗ്ധർ അവരോടൊപ്പം ഉണ്ട്. ഇത് ഞാനത് കുറ്റമായിട്ടല്ല പറയുന്നത്. ഈ പ്രചരണത്തിൽ ഉള്ള മേൽക്കൈ എന്ന് പറയുന്നത്, ഒരു യുദ്ധം എന്ന് പറയുന്നത് ജയിക്കുമ്പോൾ നമ്മൾ ഉറപ്പാക്കേണ്ടത് ഭാവിയിൽ ഈ യുദ്ധത്തിന്റെ നാശനഷ്ടങ്ങൾ അവർക്ക് ബോധ്യപ്പെടുകയും അതുപോലെ തന്നെ അവർ നമ്മളെ വീണ്ടും ആക്രമിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ അവരുടെ തോൽവിയുടെ ആഴം നമ്മൾ അവരെ ബോധ്യപ്പെടുത്തണം. ആ നാട്ടിലെ സാധാരണക്കാർ തിരിച്ചറിയണം. അതായത് ഞങ്ങൾ ഈ യുദ്ധം കൊണ്ട് ഞങ്ങൾക്ക് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല, ഈ യുദ്ധം കൊണ്ട് ഞങ്ങൾക്ക് പരാജയമാണ്, ഈ യുദ്ധം കൊണ്ട് ഞങ്ങളുടെ രാഷ്ട്രത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ വരുമ്പോൾ മാത്രമേ അവർ സാഹസങ്ങൾക്ക് മുതിരാതിരിക്കത്തുള്ളൂ. അപ്പോ പ്രചരണത്തിന് പ്രചരണത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. അതിൻ്റെ അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ പിന്നെ പ്രതിരോധ സേനകളും തിരിച്ചറിയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇക്കാര്യത്തിൽ പലപ്പോഴും നമുക്കൊരു ചെറിയ തെറ്റ് പറ്റി എന്നുള്ളത് അത് തുറന്നു സമ്മതിക്കുകയും ഒരു ആത്മപരിശോധനയിലൂടെ അത് തിരുത്തുകയും ചെയ്യണം. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ C D S chief of defence staff general Anil Chauhan സിംഗപ്പൂരിൽ പോയിട്ട് നമ്മുടെ വ്യോമസേനയുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് തുറന്നു സമ്മതിച്ചു. പക്ഷെ അദ്ദേഹം കൃത്യമായി പാകിസ്ഥാന്റെ എത്ര വിമാനങ്ങൾ നമുക്ക് ആക്ര വെടിവെച്ചിടാൻ പറ്റി അല്ലെങ്കിൽ മറ്റു രീതിയിൽ തകർക്കാൻ പറ്റി എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ സംസാരിച്ചില്ല. അതൊരു പ്രൊപ്പഗൻഡ സ്ട്രാറ്റജിയുടെ പിഴവ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഡിഫൻസ് അറ്റാഷെ, ഇന്തോനേഷ്യയിലെ ഡിഫൻസ് അറ്റാഷെ ആയിരുന്ന ആയ ശിവകുമാർ, കമാൻഡർ ശിവകുമാർ, അദ്ദേഹം നേവിയുടെ കമാൻഡറാണ്. അപ്പൊ അദ്ദേഹവും ഇതേ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതായിട്ട് കാണുന്നു. ഇത് ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രചരണ തന്ത്രത്തിന്റെ, പ്രൊപ്പഗൻഡ ക്യാമ്പയിന്റെ അഭാവം തന്നെയാണ് പിന്നെ പുറത്തു നിന്ന് നിരീക്ഷിക്കുന്ന ഒരു പ്രതിരോധ വിദഗ്ധന് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ബ്രഹ്മചലാനിയെ പോലുള്ളവർ ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു ക്രിറ്റിസിസം നടത്തിയത്. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു മറുവശം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. കാരണം ഇന്ത്യ പുറത്തുവിടുന്ന വിവരങ്ങൾ പലപ്പോഴും കിറുകൃത്യമാണ്. ഇപ്പം മറ്റൊരു ഉദാഹരണവും കൂടെ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇന്ത്യ ചൈന ഒരു യുദ്ധമെന്ന് ഞാൻ അത് പറയുന്നില്ല, ഒരു സംഘർഷമുണ്ടായി. ഇന്ത്യ ചൈന സംഘർഷം ഡോക്ലാമിലും അതുപോലെ മറ്റ് ചില പ്രദേശങ്ങളിലൊക്കെ ആയിട്ട്, അതായത് ലഡാക്കിന്റെ ചില ഭാഗങ്ങളിൽ. പക്ഷെ ഇതിൽ ചൈന വലിയ അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചു. ഇന്ത്യ വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ ഇരുപത് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളത് പറയുകയും ആ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുകയും അവരെ അവർക്ക് വേണ്ട ആദരവ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ചൈനയാകട്ടെ ഒരു രണ്ടു വർഷത്തോളം അവർക്ക് ഒരു നാശവും സംഭവിച്ചില്ല, അവരുടെ സൈനിക ജീവനാശം ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നുള്ള നിലപാടിൽ നിന്നിട്ട് അവസാനം അവർ പറഞ്ഞു അഞ്ചു പേര്, അഞ്ച് ചൈനീസ് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ ആ കാലത്ത് എല്ലാം തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളും റഷ്യയും ഓസ്ട്രേലിയയും കൃത്യമായിട്ട് നാൽപ്പതോളം ചൈനീസ് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കൃത്യമായിട്ട് ഇന്ത്യ പറഞ്ഞിട്ടില്ല, പക്ഷേ മറ്റുള്ളവർ പറഞ്ഞിരുന്നു. അങ്ങനെ ചൈന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ അപഹാസ്യമായി. അപ്പൊ അത്തരം അപഹാസ്യതകൾ അല്ലെങ്കിൽ അത്തരം നാണക്കേടുകൾ സംഭവിക്കാതിരിക്കാനായിരിക്കാം ഇന്ത്യ വളരെ കൃത്യമായിട്ട് പല രീതിയിലുള്ള വെരിഫിക്കേഷൻ, അതായത് സാങ്കേതികവും മനുഷ്യർ വഴിയുള്ള ഇന്റലിജൻസ് നെറ്റ്വർക്ക് വഴിയുള്ള ഇൻഫർമേഷനും കൗണ്ടർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിവരം ഔദ്യോഗികമായിട്ട് പറയുക എന്നുള്ള ഒരു നിലപാടെടുക്കുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഈ പറയുന്ന പ്രൊപ്പഗൻഡ സ്ട്രാറ്റജിയെ കുറിച്ച് വളരെ കൃത്യമായ ചർച്ചകൾ നടക്കണമെന്നും ഈ സ്ട്രാറ്റജി മെച്ചപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം വാറ് പോലെ തന്നെ പ്രൊപ്പഗൻഡ വാറിനും പിന്നെ സമൂഹത്തിൽ അല്ലെങ്കിൽ യുദ്ധങ്ങളിൽ രാഷ്ട്രതന്ത്രത്തിൽ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് ആധുനിക ലോകത്തിൽ. അത് നമ്മൾ ഒട്ടും മറക്കേണ്ട കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
Thank you sir.